മഹാന്മാരെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് പൂർണ്ണ സമയവും അവര് ത്വാഅത്തിൽ കഴിഞ്ഞുകൂടി, ഇബാദത്തിൽ കഴിഞ്ഞുകൂടി. അവസാനം റബ്ബ് സുബ്ഹാനഹു വ തആലായുടെ മുന്നിൽ അവരെ വിചാരണയ്ക്ക് വിധേയമാക്കിയപ്പോൾ എന്റെ ഇബാദത്ത് കൊണ്ട് നീ എനിക്ക് സ്വർഗം തരണമെന്ന് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ ഇബാദത്തുകൾക്ക് മുന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെ അല്ലാഹു വെച്ചു കൊടുക്കുകയാണ്. റബ്ബ് നൽകിയ അനുഗ്രഹങ്ങളെയും റബ്ബിന് ഈ മനുഷ്യൻ ചെയ്ത ഇബാദത്തുകളെയും തുലനം ചെയ്തപ്പോൾ അനുഗ്രഹങ്ങൾക്ക് പൂർണ്ണമായി ശുക്രാവാൻ ഈ മനുഷ്യന്റെ ജീവിതത്തിലെ ഇബാദത്ത് തികയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മോനെ, നിനക്ക് നിന്റെ ഇബാദത്ത് കൊണ്ട് സ്വർഗം തരാൻ കഴിയുന്നില്ല. കാരണം ഞാൻ നിനക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് ശുക്രാവാൻ നിന്റെ നീണ്ട വർഷങ്ങളിലെ ഇബാദത്ത് കൊണ്ട് സാധ്യമല്ല. അവസാനം ആ മനുഷ്യൻ റബ്ബിനോട് കേണപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് കൊണ്ട് എനിക്ക് സ്വർഗം താ അല്ലാ. സുഹൃത്തുക്കളെ, നമ്മുടെ നോമ്പ് കൊണ്ട്, നമ്മുടെ നിസ്കാരം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വർഗം തരണമെന്നില്ല. അല്ലാഹുവിന്റെ റഹ്മത്ത് കിട്ടാൻ, അല്ലാഹുവിന്റെ മഗ്ഫിറത്ത് ലഭിക്കാൻ, അവൻ ഔദാര്യമായി നമുക്ക് സ്വർഗം തരാൻ അവനോട് മനസ്സറിഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്യലല്ലാതെ നമുക്ക് രക്ഷയില്ല. അല്ലാഹു നമ്മുടെ ദോഷങ്ങളെല്ലാം പുറത്തു തരട്ടെ. അവന്റെ റഹ്മത്ത് കൊണ്ട് റബ്ബ് നമുക്ക് സ്വർഗം തരട്ടെ. ഇത്ഖും മിനന്നാർ റബ്ബ് കൊടുക്കുന്ന ഭാഗ്യവാന്മാരിൽ അല്ലാഹു നമ്മെല്ലാം ചേർത്തി തരട്ടെ. ബഹുമാനപ്പെട്ട അസ്മഈ എന്ന മഹാൻ പറയാണ്, കുന്തു അതൂഫു ബിൽ കഅബ ഫീ ലൈലത്തിൻ മുഖ്മിറ. നല്ല നിലാവുള്ള ഒരു രാത്രിയിൽ ഞാൻ അല്ലാഹുവിന്റെ കഅബാലയം തവാഫ് ചെയ്യാൻ പോയപ്പോൾ ഫസമിഅതു സൗതൻ ഹസീന, ദുഃഖിതനായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥന നടത്തുന്ന ഒരു ശബ്ദം കേൾക്കുകയാണ്. ഫതബിഅതു സൗത, ആ കരഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന നടത്തുന്ന സഹോദരന്റെ സമീപത്തേക്ക് ഞാൻ നടന്നു ചെന്നു. ഫഇദൻ അന ബിശാബിൻ, അതാ ആരാണ് കരഞ്ഞു ദുആ ചെയ്യുന്നത്? നല്ല യുവത്വത്തിന്റെ പ്രസരിപ്പുള്ള ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അള്ളാഹുവിന്റെ കഅബാലയത്തിന്റെ കില്ല പിടിച്ച് അയാൾ കരഞ്ഞു ദുആ ചെയ്യുകയാണ്. തഅല്ലഖ ബിഅസ്താരിൽ കഅബ, കഅബാന്റെ ആ പുതപ്പ് പുതച്ച് കഅബ ശരീഫിന്റെ കില്ല പിടിച്ചിട്ട് ആ മനുഷ്യൻ കരയുകയാണ്. നാമത്തിൽ ഉയൂൻ വഗാറത്തിൻ നുജൂം വഅൻതൽ മലിക്കുൽ ഹയ്യുൽ ഖയ്യൂം. ആ മനുഷ്യൻ പറയുന്നത് അല്ലാ അല്ലാ, ഇത് അർദ്ധരാത്രി സമയമാണ്. ധാരാളം മനുഷ്യന്മാര് നിന്റെ കഅബാലയത്തിന്റെ പരിസരത്തുണ്ട്. അവര് പലരും ഉറങ്ങുന്ന നേരമാണ്. അതാ വാനലോകത്ത് നക്ഷത്രങ്ങൾ പലതും കാണുന്നില്ല. നക്ഷത്രങ്ങൾ പലതും അതാ ജ്വലിച്ചതിന് ശേഷം മാഞ്ഞുപോയിട്ടുണ്ട്. വഅൻതൽ മലിക്കുൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹുവേ, നീ എന്നും ജീവിച്ചിരിപ്പുള്ളവനാണ്. നീയാണ് ലോകത്തെ മുഴുവനും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരി. സുമ്മ അൻശഅ യഖൂലു, ആ മനുഷ്യൻ, ആ ചെറുപ്പക്കാരൻ ഇത് പറഞ്ഞിട്ട് ഒരു നാലു വരി ബൈത്തു ചൊല്ലുന്നുണ്ട്. യാ മൻ യുജീബു ദഅൽ മുദ്തറ ഫിൽ ളുലമി യാ കാശിഫൽ ദുർരി വൽ ബൽവാ മഅ സഖമി ഖദ് നാമ വഫദുക ഹൗലൽ ബൈതി വന്തബഹു വഅൻത യാ ഹയ്യു യാ ഖയ്യൂമു ലം തനമീ. വലിയ പ്രയാസങ്ങളുടെ ഇരുട്ടിൽ നിന്നിലേക്ക് കരങ്ങൾ മലർത്തി ദുആ ചെയ്യുന്നവർക്ക് ഉത്തരം കൊടുക്കുന്നവനല്ലേ അല്ലാ. എല്ലാ ദുരിതങ്ങളും പ്രയാസങ്ങളും എല്ലാ രോഗങ്ങളും മാറ്റിക്കൊടുക്കുന്നവനല്ലേ അല്ലാ. ഈ കഅബാലയത്തിന്റെ ചുറ്റുഭാഗങ്ങളിലും ധാരാളം ആളുകൾ ഉറങ്ങുന്നുണ്ട് അല്ലാ. അവർക്കിടയിൽ ഞാൻ ഉണർന്നു നിൽക്കുന്നത് നിന്നിൽ നിന്ന് എനിക്ക് മാഫ് കിട്ടാനാണ് അല്ലാ, നീ എൻ്റെ ദോഷങ്ങൾ പൊറുത്തു തരാനാണ് അല്ലാ. അദൂക റബ്ബി ഹസീനൻ ഹായിമൻ ഖലിഖാ ഫർഹം ബുകാഇ ബിഹാഖിൽ ബൈതി വൽ ഹറമി ഇൻ കാന അഫൂക ലാ യർജൂ ദൂ സഫഹി ഫമൻ യജൂദു അലൽ അസീന ബിൽ കറമി. നിന്റെ മാപ്പ് ലഭിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് രക്ഷപ്പെടാൻ കഴിയൂലല്ലോ. അല്ലാഹുവേ, പാപികൾക്ക് നീയല്ലാതെ പാപം പൊറുത്തു കൊടുക്കുന്നവൻ വേറെ ആരുമില്ലല്ലോ. ഈ നാല് വരികളിങ്ങനെ ഫകാന യുകർറിറു ഹാദിഹിൽ അബിയാത്, ആവർത്തിച്ച് ആവർത്തിച്ച് കരഞ്ഞ് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഹത്താ സഖത അലൽ അർദി മഗ്ശിയാ, കരച്ചില് മൂർച്ഛിച്ചപ്പോൾ ബോധം കെട്ടതാ കഅബാലയത്തിന്റെ മുറ്റത്ത് വീണുപോകുന്നു. ആ ചെറുപ്പക്കാരൻ കഅബാലയത്തിന്റെ മുറ്റത്ത് വീണപ്പോൾ ഫദനൗതു മിൻഹു, അസ്മഇ എന്ന മഹാൻ പറയാണ്, ആ മഹാന്റെ അടുത്തേക്ക് ഞാൻ അടുത്തു ചെന്നു. ഫഇദൻ ഹുവ സൈനുൽ ആബിദീൻ അലി ഇബ്നുൽ ഹുസൈൻ ബിൻ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹുവിന്റെ മകനാകുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് സൈനുൽ ആബിദീൻ അലി എന്ന മഹാനരാ. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരക്കുട്ടിയാണ്. സൈനുൽ ആബിദീൻ തങ്ങളെ കണ്ടപ്പോൾ ഫവളഅതു റഅസഹു ഫീ ഹിജ്രി, ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോനാണല്ലോ റബ്ബേ, ഞാൻ ആ സയ്യിദവറുകളുടെ തലയെടുത്ത് എൻ്റെ മടിയിലേക്ക് വെച്ചു. വബകൈതു ലിബുകാഇഹി, ബഹുമാനപ്പെട്ടവരുടെ കരച്ചിൽ കണ്ടപ്പം ഞാനും കരഞ്ഞുപോയി. ഫാഫാക മിൻ ഖശിയതിഹി, അല്പനേരം കഴിഞ്ഞപ്പോൾ ബോധം തെളിഞ്ഞു. വഫതഹ ഐനൈഹി, രണ്ട് കണ്ണും തുറന്നു. ഫഖുൽതു, ഞാൻ ആ സമയത്ത് സൈനുൽ ആബിദീൻ തങ്ങളോട് ചോദിച്ചു, യാ സയ്യിദി, അല്ലയോ തങ്ങളെ, മാ ഹാദൽ ബുകാഉ, എന്ത് കരച്ചിലാ നിങ്ങൾ കരയുന്നത്? വമാ ഹാദൽ ജസഉ, എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നത്? വഅൻത മിൻ അഹ്ലി ബൈത്തിൻ നുബുവ്വ. നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമല്ലേ? നിങ്ങൾ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയല്ലേ? നിങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ? ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്തി വയുതഹിറുക്കും തത്ഹീറാ. ഓ അഹ്ലുൽ ബൈത്തേ, നിങ്ങളിലുള്ള മാലിന്യങ്ങളെയെല്ലാം അല്ലാഹു പോക്കിക്കളയും. നിങ്ങളിൽ നിന്ന് സംഭവിച്ച പാപങ്ങളെയെല്ലാം അല്ലാഹു പുറത്തു തന്ന് നിങ്ങളെ ശുദ്ധീകരിക്കും. അതിനുശേഷം മാത്രമാണ് റബ്ബിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുക. ഇത്രയും ഏറെ മഹത്വം സയ്യിദന്മാരെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതല്ലേ? നിങ്ങൾ ആ സയ്യിദല്ലേ? നിങ്ങളെ ഹബീബായ തങ്ങളെ മോനല്ലേ? നിങ്ങൾ ഇങ്ങനെ കരയേണ്ടതുണ്ടോ? നിങ്ങളിങ്ങനെ ബേജാറാകണോ? അസ്മഈ തങ്ങളെ ചോദ്യത്തിന് സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു മറുപടി കൊടുക്കുകയാണ്. ഹൈആത്ത്, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ ഇന്നല്ലാഹ തആല ഖലഖൽ ജന്ന, അല്ലാഹു തആല സ്വർഗം പടച്ചത് ലിമൻ അതാഅഹു, അവനെ വഴിപ്പെട്ട് ജീവിക്കുന്നവർക്കാണ്. വഇൻ കാന അബ്ദൻ ഹബശിയ്യാ, ഹബ്ശ് ഗോത്രത്തിലെ അടിമയാണെങ്കിലും ശരി, ഏത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവനാണെങ്കിലും ശരി, അവൻ ഈമാനുള്ളവനാണെങ്കിൽ, അവൻ അല്ലാഹുവിന് താഴത്ത് ചെയ്യുന്നവനാണെങ്കിൽ, റബ്ബിന്റെ നിയമങ്ങൾ പാലിച്ച് ജീവിക്കുന്നവനാണെങ്കിൽ അവനാണ് റബ്ബ് സ്വർഗം പടച്ചിരിക്കുന്നത്. വഖലഖന്നാറ ലിമൻ അസാ വഇൻ കാന മലികൻ ഖുറശിയ്യാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകം പടച്ചത് ആർക്കാണെന്നറിയുമോ? അവന് ധിക്കാരം കാണിച്ച് ജീവിക്കുന്നവർക്കാണ്. അവന്റെ നിയമങ്ങളെ ലംഘിച്ച് ജീവിതം ഹറാമ് കൊണ്ട് തുലച്ചു കളയുന്നവനാണ്. അവൻ ഖുറൈശി തറവാട്ടിലെ ഭരണാധികാരിയാണെങ്കിലും ശരി, വലിയ രാജാവാണെങ്കിലും ശരി, അവന് പാപിയാണെങ്കിൽ, അവൻ ദോഷിയാണെങ്കിൽ, റബ്ബ് ഇഷ്ടപ്പെടാത്ത നിലയിൽ ജീവിക്കുന്നവനാണെങ്കിൽ അവന് പടച്ചതാണ് റബ്ബ് നരകം കേട്ടോ. സുബ്ഹാനല്ലാഹ്. സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു എന്നിട്ട് അസ്മഈ തങ്ങൾക്ക് ഖുർആനിലെ വേറൊരു ആയത്ത് ഓതി കേൾപ്പിക്കുകയാണ്. ഫൈദാ നുഫിഖ ഫിസ്സൂരി ഫലാ അൻസാബ ബൈനഹും യൗമഇദിൻ വലാ യതസാഅലൂൻ. സൂറെന്ന കാഹളത്തിൽ ഊതപ്പെട്ടാൽ അവിടെ തറവാട് തിരിക്കുന്ന അവസരമില്ല, അവിടെ കുടുംബം ചോദിക്കുന്നില്ല. അവിടെ സ്വാലിഹീങ്ങളാണോ മുത്തഖീങ്ങളാണോ, ഖൽബ് ക്ലിയറാണോ, റബ്ബിന്റെ നിയമങ്ങൾ പാലിച്ച് ജീവിച്ചവനാണോ, പരിശുദ്ധ റമദാനിനെ ആദരിച്ചവനാണോ, തങ്ങന്മാരെ ബഹുമാനിച്ചവനാണോ, ആലിമീങ്ങളെ ആദരിച്ചവനാണോ, അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തിയവനാണോ, ഇതാണ് റബ്ബ് നോക്കുന്നത്. അവിടെ തറവാടിന്റെ മഹിമ, ആ മഹിമ കൊണ്ട് കാര്യം നേടൂല. അല്ലാ, ഞങ്ങളെ ഖൽബിൽ ഈമാൻ ഏറ്റിത്തരണേ റഹ്മാനെ, ഞങ്ങൾക്ക് തഖ്വ വർദ്ധിപ്പിക്കണേ അല്ലാ. ഞങ്ങൾ മോശക്കാരാണ്, ഞങ്ങൾ വലിയ പാപികളാണ് അല്ലാ, നീ ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാ. സുഹൃത്തുക്കളെ, ഈ ഒരു ബോധം നമുക്കുണ്ടാകണം. ഞാൻ ഒന്നിനും കൊള്ളരുതാത്തവനാണ്, ഞാൻ ആരുമല്ല, ഞാൻ കോടാനകോടി സൃഷ്ടിചരാചരങ്ങളിൽ റബ്ബിന്റെ വിനയാന്വിതനായ ഒരു അടിമയാണ് എന്ന ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. ഈ സദസ്സിൽ ഒരു മൂലയിൽ ഇരിക്കുന്ന ആളുകൾ അവരുടെ ദുആ ആയിരിക്കും ഈ സ്റ്റേജിലിരിക്കുന്നവരുടെ ദുആയിനേക്കാൾ അള്ളാഹുവിങ്കലിൽ ഖബൂല്. ഖൽബ് ക്ലിയർ ആർക്കാണോ ഉള്ളത്, ആ ഖൽബിന്റെ ക്ലിയറാണ് അള്ളാഹു പരിഗണിക്കുന്നത്. വേഷങ്ങളല്ല, ജാടകളല്ല. ഒരുപക്ഷേ ഒരു ഇൽമുമില്ലാത്തവനായിരിക്കും, അയാളുടെ മനസ്സിൽ എനിക്ക് ഇൽമില്ലല്ലോ, ഇവരൊക്കെ ഇൽമുള്ളവരാണല്ലോ, ഞാൻ കൊള്ളരുതാത്തവനാണല്ലോ, ഞാൻ മോശക്കാരനാണല്ലോ, അല്ലാ ഈ സദസ്സിൽ ഇരിക്കാൻ ഞാൻ യോഗ്യനല്ലല്ലോ, ഞാൻ കാരണം ഈ സദസ്സിൽ ദ്വാക്ക് നീ വിലങ്ങിക്കളയുമോ എന്ന ആ ഒരു ഭയമുള്ള തഖ്വയുള്ള തിരിച്ചറിവുള്ള മനസ്സിന്റെ ഉടമയുണ്ടെങ്കിൽ ആ മനസ്സിനാണ് അള്ളാഹുവിങ്കലിൽ ഖബൂൽ ലഭിക്കുന്നത്. അള്ളാഹു വിനയമുള്ള ഖൽബിന്റെ ഉടമകളാക്കി തരട്ടെ.
ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ആരാണ്? വലിയ വിനയമുള്ളവരാണ്. ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ലോകം മുഴുവനും ശാഫിഈ ഇമാമിന്റെ വിജ്ഞാനം കൊണ്ട് നിറയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചനം നടത്തിയിട്ടുണ്ട്. ആ പ്രവചനം ശാഫിഈ ഇമാമിനെ കുറിച്ചാണെന്ന് അയിമ്മത്ത് എഴുതിയിട്ടുണ്ട്. ആ ശാഫിഈ ഇമാമിന്റെ ശിഷ്യൻ ഇമാം മുസ്നി തങ്ങൾ പറയാണ്, ദഖൽതു അല ശാഫിഈ ഫീ മർദി മൗതിഹി. ശാഫി ഇമാം മരണമാസന്നമായ രോഗത്തിൽ കഴിയുമ്പോൾ ഞാൻ ശാഫിഈ ഇമാമിന്റെ സമീപത്തേക്ക് ചെന്നപ്പോൾ ചോദിച്ചു, കൈഫ അസ്ബഹ്ത, ഇന്ന് നേരം പുലർന്നപ്പോൾ എങ്ങനെയുണ്ട് ഉസ്താദിന് ക്ഷീണം മാറ്റമുണ്ടോ, രോഗം ഭേദമുണ്ടോ, എങ്ങനെയുണ്ട് ഇന്നത്തെ പുലർച്ചെ, ഇന്നത്തെ പ്രഭാതം? ബഹുമാനപ്പെട്ട ശാഫി ഇമാമിന്റെ മറുപടി, അസ്ബഹ്തു മിനദ്ദുന്യാ റാഹില, മോനെ ദുനിയാവിൽ നിന്ന് ഞാൻ ഇന്ന് യാത്ര പോവുകയാണ്. വലിൽ ഇഖ്വാനി മുഫാരിഖാ, എല്ലാവരോടും ഞാൻ വിട പറയുകയാണ്, യാത്ര ചോദിക്കുകയാണ്, ഉറ്റ ചങ്ങാതിമാരോട് ഇന്ന് വേർപിരിയുകയാണ്. വലിസൂഇ അമലി മുലാഖിയാ, ജീവിതത്തിൽ എന്തെല്ലാം തിന്മകൾ ചെയ്തു പോയിട്ടുണ്ടോ അതെല്ലാം ഇന്ന് കണ്ടുമുട്ടും തീർച്ചയാണ്. വലി കൈസിൽ മനിയത്തി ശാരിബാ, ഇന്ന് സക്കറാത്തുൽ മൗത്താണ്, ഇന്ന് മരണം രുചി നോക്കുകയാണ്. വഅലല്ലാഹി വാരിദാ, ഇന്ന് റബ്ബിന്റെ മുമ്പിലേക്ക് പോവുകയാണ്. എന്നിട്ട് ശാഫിഈ ഇമാം പറയുന്നൊരു വാചകമുണ്ട്. ആ വാചകമാണ് എന്നെയും നിങ്ങളെയും സ്വാധീനിക്കേണ്ടത്. ഫലാ അദിരി, എനിക്കറിയൂല, അറൂഹി തസീറു ഇലൽ ജന്നതി, എൻ്റെ ആത്മാവ് എൻ്റെ ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞാൽ ആ ആത്മാവ് സ്വർഗത്തിലേക്കാണോ പോവുക, അം ഇലന്നാർ, അല്ലെങ്കിൽ നരകത്തിലേക്കാണോ എൻ്റെ ആത്മാവ് പോവുക? ഇതിൽ എനിക്കൊരു തീരുമാനമില്ല, ഇതിൽ ഇന്ന് വരെ എനിക്കൊരു ഉറപ്പും കിട്ടിയിട്ടില്ല. വലമ്മാ ഖസാ ഖൽബി വദാഖത് മദാഹിബി ജഅൽതു റജായി നഹ്വ അഫ്വിക സുല്ലമാ തഅലമനി ദംബി ഫലമ്മാ ഖറൻതുഹു അഫ്വീക റബ്ബി കാന അഫ്വുക അഅ്ളമാ. ശാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു പാടുകയാണ്, എൻ്റെ ദോഷങ്ങളെല്ലാം ഞാൻ എൻ്റെ റബ്ബിൻ്റെ റഹ്മത്തിലേക്ക്, അഫ്വിലേക്ക് ഞാൻ തട്ടിച്ചു നോക്കിയപ്പോ എൻ്റെ ദോഷത്തിനേക്കാൾ മികച്ചു നിൽക്കുന്നത് എൻ്റെ റബ്ബിൻ്റെ അഫ്വ് തന്നെ. ദോഷം ചെയ്തത് കാരണം എൻ്റെ ഹൃദയം കട്ടിയായി പോയി, എനിക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊക്കെ കുടുസായി പോയി. റബ്ബിന്റെ അഫ്വല്ലാതെ എൻ്റെ മുന്നിൽ വേറെ രക്ഷയില്ല. ആയിഷത്തു തുഹുറ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാത്രികളിൽ ഞാൻ എന്ത് ദുആ ചെയ്യണം നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറുപടി, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. നിനക്ക് മാഫ് കൊടുക്കാൻ വലിയ ഇഷ്ടമാണല്ലോ അല്ലാ, നീയല്ലേ ലോകത്തുള്ള എല്ലാ കാഫിറിനും മാഫ് കൊടുക്കുന്നത്. ദുനിയാവിലെല്ലാ കാഫിറിനും അല്ലാ മാഫ് കൊടുക്കുകയാണ്, ആഖിറത്തിൽ മുഅ്മിനീങ്ങൾക്ക് അല്ലാ മാഫ് കൊടുക്കുകയാണ്. റബ്ബിനെ പോലെ മാപ്പ് കൊടുക്കുന്നവൻ വേറെ ആരുമില്ല. ആ റബ്ബിന്റെ അഫ്വല്ലാതെ എൻ്റെ മുമ്പിൽ എനിക്ക് രക്ഷപ്പെടാൻ വേറെ വഴിയില്ല. ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു. അല്ലാഹു അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരട്ടെ. ഷാഫി ഇമാമിന്റെ പോരിശ കൊണ്ട് അല്ലാഹു നമ്മുടെ ഖൽബ് ശുദ്ധിയാക്കി തരട്ടെ. ഒരു വിനയമുള്ള മനസ്സ് അല്ലാഹു നമുക്ക് ഓശാരം തരട്ടെ. ഞാൻ ഈ റമളാനിൽ എല്ലാ ദിവസവും 20 റക്അത്ത് തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ട് എന്ന സമാധാനത്തിലാണ് നമ്മളൊക്കെ.